നമസ്കാരം. വയനാട്ടിലുണ്ടായത് കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ അവഗണിച്ചത് കാരണമുണ്ടായ ദുരന്തമാണോ? രക്ഷാപ്രവർത്തനം ഇപ്പോൾ പുരോഗമിക്കുമ്പോൾ, രണ്ടാം ദിവസം പുരോഗമിക്കുമ്പോൾ ചർച്ച ആ രീതിയിലേക്ക് വഴിമാറുകയാണ്. അതായത് ഇന്ന് പാർലമെന്റിൽ Rajya Sabha യിലും ലോക്സഭയിലും വയനാട് വിഷയം ചർച്ച ചെയ്യാനായി സമയം അനുവദിക്കപ്പെട്ടിരുന്നു. Rajya Sabha യിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഹ്രസ്വ ചർച്ച ഇതിനോടകം തന്നെ അവസാനിച്ചു. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ലോക്സഭയിലെ ചർച്ച തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ലോക്സഭയിലെ ചർച്ചയിൽ എന്താണ് സംഭവിച്ചത് എന്ന് പറയാൻ സാധിക്കില്ല. പക്ഷേ Rajya Sabha യിൽ അതീവ ഗുരുതരമായ ഒരു ആരോപണമാണ് ഭരണപക്ഷം അഥവാ ബി ജെ പി ഉയർത്തിയത്. അതായത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഇന്ന് Rajya Sabha യിൽ പറഞ്ഞത് മുന്നറിയിപ്പ് അവഗണിച്ചതുകൊണ്ടുള്ള വരുത്തിവെച്ച ദുരന്തമാണ് വയനാട്ടിലുണ്ടായത് എന്നാണ്. ചർച്ചകൾ നടന്നപ്പോൾ ഇടതുപക്ഷ എം പിമാർ, കേരളത്തിൽ നിന്നുള്ള എം പിമാർ, പ്രത്യേകിച്ചും ഇടതുപക്ഷ എം പിമാർ കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിലേക്കാണ് ചർച്ച കൊണ്ടുപോയത്. അതായത് നേരത്തെയുള്ള മുന്നറിയിപ്പ് സംവിധാനം, ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ നേരത്തെ പ്രവചിക്കുന്ന കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ അത് കാര്യക്ഷമമല്ല എന്നും കേരളത്തിന് മാത്രമായി പ്രത്യേക ഏർലി വാർണിംഗ് സിസ്റ്റം അനുവദിക്കണം എന്നുമൊക്കെയുള്ള ചർച്ചകളിലാണ് മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെ കേ ഭാരതത്തിൻ്റെ ഇത്തരത്തിലുള്ള കാലാവസ്ഥാ പ്രവചനത്തെയും കേന്ദ്ര സർക്കാർ നേരത്തെ മുന്നറിയിപ്പ് നൽകിയില്ല എന്നൊക്കെയുള്ള ആരോപണങ്ങളുമായി മുന്നോട്ട് പോയ ചർച്ചയിലാണ് മറുപടി പറഞ്ഞുകൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ അതീവ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചത്. അതായത് കേന്ദ്ര സർക്കാർ തക്ക സമയത്ത് തന്നെ കേരള സംസ്ഥാനത്തിന് കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ കൈമാറിയിരുന്നു. സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്കും മണ്ണിടിച്ചിലിനും സാധ്യതയുണ്ട് എന്ന് ഈ കഴിഞ്ഞ ഇരുപത്തിനാലിനും ഇരുപത്തിയഞ്ചിനും ഇരുപത്തിയാറിനും കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. അതിനുശേഷം ഈ മുന്നറിയിപ്പിൻ്റെ പിന്നാലെ, ഈ മുന്നറിയിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അധിക എൻ ഡി ആർ എഫ് സംഘത്തെയും കേരളത്തിലേക്ക് അയച്ചു. ഈ അതിതീവ്ര മഴയെ നേരിടുന്നതിനായി, ഈ മഴയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിലുള്ള ദുരന്തങ്ങൾ ഉണ്ടായാൽ അതിനെ നേരിടുന്നതിനായി കേന്ദ്ര സർക്കാർ അധികം എൻ ഡി ആർ എഫ് യൂണിറ്റുകളെയും അനുവദിച്ചു. പക്ഷേ കേരള കേരള സർക്കാർ എന്തു ചെയ്തു എന്ന ചോദ്യമാണ് അമിത് ഷാ ഇന്ന് Rajya Sabha യിൽ ഉന്നയിച്ചത്. അതായത് ദുരന്ത ഭൂമിയിൽ നിന്നും ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിരുന്നുവെങ്കിൽ, മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യതയുള്ള മലയോര മേഖലകളിൽ നിന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിരുന്നുവെങ്കിൽ ഇന്നീ ദുരന്തമുണ്ടാകില്ലായിരുന്നു. അവിടെ ഉരുൾപൊട്ടൽ ഉണ്ടാകുമായിരുന്നുവെങ്കിലും ഇത്രയധികം ആളുകൾ മരണപ്പെടില്ലായിരുന്നു. ഇപ്പോൾ നമ്മൾ ഈ സംസാരിക്കുമ്പോൾ മരണനിരക്ക് ഇരുന്നൂറ് കടന്നിരിക്കുന്നു. ഇത് ഇങ്ങനെ ഈ രീതിയിൽ വരുത്തിവെച്ച ദുരന്തമാണ് എന്ന് അമിത് ഷാ പറയുന്നുണ്ട്. രാഷ്ട്രീയം പറയണ്ട എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ചർച്ചകൾ ഈ രീതിയിൽ മുന്നോട്ട് പോയപ്പോഴാണ്, കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ മുന്നോട്ട് പോയപ്പോഴാണ് കേന്ദ്രം ചെയ്ത കാര്യങ്ങൾ പറയേണ്ടി വന്നത്. സംസ്ഥാന സർക്കാർ ചെയ്യാത്ത കാര്യങ്ങളും എടുത്തു പറയേണ്ടി വന്നത് അതുകൊണ്ടാണ്. ഭാരതത്തിന് ഇന്നത്തെ നിലയിൽ വളരെ മികച്ച ഒരു കാലാവസ്ഥാ പ്രവചന സംവിധാനമുണ്ട്.
ആ സംവിധാനം ഇന്ത്യ വളരെയധികം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അത് വിവിധ വിവിധ സംസ്ഥാനങ്ങൾക്ക് അതാത് സമയങ്ങളിൽ വിവരങ്ങൾ കൈമാറുന്നുമുണ്ട്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഗുജറാത്തിലും അതുപോലെ തന്നെ ഒഡീഷയിലുമെല്ലാം ചുഴലിക്കാറ്റ് വീശിയിരുന്നതാണ്. ഒഡീഷ സർക്കാരിന് അന്ന് കേന്ദ്ര സർക്കാർ കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആ സമയത്ത് ഒഡീഷ ഭരിക്കുന്നത് ബി ജെ പി അല്ല, നവീൻ പട്നായിക്കിൻ്റെ പാർട്ടിയാണ്. എന്നിട്ടും ആ സർക്കാർ കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പ് മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് ആളുകളെ മാറ്റിപ്പാർപ്പിക്കുകയും വലിയ രീതിയിൽ മുന്നൊരുക്കങ്ങൾ നടത്തുകയും ചെയ്തു. അതിൻ്റെ ഫലമായി മരണനിരക്ക് കുറയ്ക്കാൻ കഴിഞ്ഞു. വെറും ഒരാൾ മാത്രമാണ് ആ വലിയ ചുഴലിക്കാറ്റിൽ അവിടെ മരണമടഞ്ഞത്. ഗുജറാത്ത് സംസ്ഥാനത്തിനും ഇതേ രീതിയിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഗുജറാത്ത് വിപുലമായ മുന്നൊരുക്കങ്ങൾ നടത്തി. അതിൻ്റെ ഭാഗമായി അവിടെ ഒരു മൃഗം പോലും ചത്തില്ല എന്നാണ് ആ, കേന്ദ്ര ആഭ്യന്തര മന്ത്ര മന്ത്രി പറഞ്ഞത്. ഇതൊന്നും പറയണമെന്ന് വിചാരിച്ചതല്ല വയനാടിനെ സംബന്ധിച്ചിടത്തോളം. വയനാടിനെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര സർക്കാർ അതിൻ്റെ തീവ്രതയും അതിൻ്റെ വലിപ്പവുമെല്ലാം വളരെ നേരത്തെ തന്നെ മനസ്സിലാക്കി. അതിൻ്റെ ഭാഗമായിട്ട് സൈന്യം ഉൾപ്പെടുന്ന കേന്ദ്ര സന്നാഹങ്ങളെല്ലാം ഇപ്പോൾ ദുരന്ത ഭൂമിയിലുണ്ട്. പ്രധാനമന്ത്രി നേരിട്ട് ഈ ദുരന്ത ഭൂമിയിലെ കാര്യങ്ങളെല്ലാം ഏകോപിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, കേന്ദ്ര മന്ത്രിമാരും അതോടൊപ്പം തന്നെ വിവിധ സംസ്ഥാനങ്ങളിലെ ഗവർണർമാരുമെല്ലാം രക്ഷാപ്രവർത്തനത്തിൻ്റെ ചുമതല, ആ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഏകോപനം ഇതൊക്കെ അവിടെ നടത്താനായി സംഭവ സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി ഇതിനോടകം തന്നെ മരിച്ചവർക്കും പരിക്കേറ്റവർക്കുമൊക്കെയായി ധനസഹായം പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഈ ദുരന്തം നടന്ന വയനാടിനൊപ്പം കേരളത്തിനൊപ്പം രാഷ്ട്രീയ ഭേദമന്യേ കേന്ദ്ര സർക്കാർ ഒപ്പമുണ്ടെന്നും സർക്കാർ മാത്രമല്ല ഈ രാജ്യം ഒന്നാകെ കേരളത്തോടൊപ്പം ഉണ്ടെന്നും ഉറപ്പുവരുത്താൻ കേന്ദ്ര സർക്കാർ ആവുന്നതെല്ലാം ചെയ്തിട്ടുണ്ട് എന്നും Rajya Sabha യിൽ ഇന്ന് അദ്ദേഹം മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.